തുടർ തോൽവികൾക്കൊടുവിൽ indian cricket ടീമിനെ നന്നാക്കാൻ വടിയെടുത്തിരിക്കുകയാണ് ബി സി സി ഐ. കളിക്കാരുടെ യാത്രയ്ക്കും കുടുംബങ്ങൾക്കും പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പത്ത് പെരുമാറ്റച്ചട്ടങ്ങളാണ് ബി സി സി ഐ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അനുസരിച്ചില്ല എങ്കിൽ ഇന്ത്യൻ കുപ്പായത്തിലും I P എല്ലിലും അടക്കം കളിക്കാൻ കഴിയില്ല എന്ന കർശനമായ താക്കീതുമുണ്ട്. കൈയടിച്ചും വിമർശിച്ചും നിരവധി ആരാധകരും വിദഗ്ധരുമാണ് ഇപ്പോൾ ഈ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് പിന്നാലെ രംഗത്ത് വരുന്നത്. താരങ്ങളിൽ അച്ചടക്കമില്ലായ്മ വർദ്ധിക്കുന്നു എന്ന gambhir ഇന്റെ റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടികളെന്നാണ് വാർത്തകൾ. ഇന്ത്യക്ക് അകത്തായാലും പുറത്തായാലും മത്സരങ്ങൾക്കായി ടീം ഒരുമിച്ച് യാത്ര ചെയ്താൽ മതിയെന്നതാണ് പ്രധാന തീരുമാനം. പരമ്പര അവസാനിക്കുന്നതുവരെ ടീമിനൊപ്പം താരങ്ങൾ തുടരണം. താരങ്ങൾക്ക് കുടുംബവുമായി പ്രത്യേകം യാത്ര ചെയ്യാനാവില്ല. ടീം അംഗങ്ങൾ എല്ലാവരും എപ്പോഴും ഒരുമിച്ചുണ്ടാകണം. പരിശീലന സെഷനിൽ മുഴുവൻ സമയം തുടരണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. സ്വന്തം പ്രാക്ടീസിനു ശേഷം മടങ്ങുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ബി സി സി ഐ വ്യക്തമാക്കുന്നത്. ആഭ്യന്തര മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിൽ ഇളവ് വേണമെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി ചെയർമാന്റെ അനുമതി നൽകണം. എന്നാൽ എല്ലായ്പ്പോഴും അതിന് അനുവദിക്കില്ലെന്നും ബി സി സി ഐ വ്യക്തമാക്കുന്നുണ്ട്. പേഴ്സണൽ സ്റ്റാഫുകളെയും സ്റ്റൈലിസ്റ്റുകളെയും കുക്കുകളെയും പ്രത്യേകം കൊണ്ടുപോകാനാവില്ല. പര്യടനത്തിന് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ലഗേജിന്റെ പരിധിയേക്കാൾ കൂടുതൽ കൊണ്ടുപോയാൽ അതിന്റെ ചെലവ് താരങ്ങൾ സ്വയം വഹിക്കണം. അങ്ങനെ നീളുന്നു ചട്ടങ്ങൾ. ഇതിൽ വീഴ്ച വരുത്തിയാൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും ശക്തമായ മുന്നറിയിപ്പ് ബി സി സി ഐ നൽകുന്നുണ്ട്. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം I P L ഉൾപ്പെടെയുള്ള ബി സി സി ഐ ടൂർണമെന്റുകളിൽ നിന്നുള്ള വിലക്ക്, B C C I player കരാറിന് കീഴിലുള്ള റീറ്റെയിനർ തുകയിൽ നിന്നും മാച്ച് ഫീസിൽ നിന്നുമുള്ള കിഴിവ്, ടീമിൽ നിന്ന് മാറ്റി നിർത്തൽ തുടങ്ങിയവ ശിക്ഷയായി ചുമത്തുമെന്നും പുതിയ ചട്ടം വ്യക്തമാക്കുന്നു. വർഷങ്ങളായി രഞ്ജി കളിക്കാതെ ഓട്ടോമാറ്റിക് സെലക്ഷനായി ടെസ്റ്റ് കളിച്ചുകൊണ്ടിരുന്നവർക്ക് തിരിച്ചടിയായും ആഭ്യന്തര cricket ഇൽ പെർഫോം ചെയ്തിട്ടും സെലക്ഷൻ കിട്ടാതെയിരുന്നവർക്ക് ഒരവസരം നൽകുന്ന തീരുമാനമായും ഈ ചട്ടങ്ങളെ വിലയിരുത്തുന്നവരുണ്ട്. എന്നാൽ നിലവിലെ ഇന്ത്യൻ ടീമിന്റെ യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതെ നടത്തുന്ന തുഗ്ലക് പരിഷ്കാരങ്ങളാണ് ഇതെന്നാണ് ഒരു വിഭാഗം cricket നിരീക്ഷകരുടെ വിമർശനം.